നമസ്കാരം. യുദ്ധവും സമാധാനവും, അന്നാ കരുണീന, ഇവാൻ ഇലിച്ചിന്റെ മരണം എന്നീ എക്കാലത്തെയും ക്ലാസിക് കൃതികൾ രചിച്ച മഹാനായ റഷ്യൻ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയിയുടെ ശ്രദ്ധേയമായ മറ്റൊരു ക്ലാസിക് രചനയായ ക്രൂറ്റ്സർ സൊണാറ്റയുടെ വായനാനുഭവമാണ് നിങ്ങളുമായി ഇവിടെ പങ്കുവയ്ക്കുന്നത്. മേൽപ്പറഞ്ഞ പ്രധാനപ്പെട്ട സൃഷ്ടികൾക്ക് ശേഷം 1889-ലാണ് ഈ നോവല്ല രചിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ലിയോ ടോൾസ്റ്റോയിയുടെ ആത്മകഥാംശം ഏറെ പ്രകാശിതമായ രചനയായും ക്രൂറ്റ്സർ സൊണാറ്റയെ സമീപിക്കാം. വിവാഹം ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട സംഗതിയായി ചർച്ച ചെയ്യപ്പെടുകയും ഈ സ്ഥാപനത്തിനകത്തെ ദമ്പതികൾ, പ്രത്യേകിച്ച് സ്ത്രീ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് നിദാനമായ ലൈംഗികതയും ലൈംഗിക സദാചാരവുമാണ് ക്രൂറ്റ്സർ സൊണാറ്റയുടെ ലോകം. എവിടെ നിന്നോ ആരംഭിച്ച് എങ്ങോട്ടോ പോകുന്ന ഒരു തീവണ്ടിയുടെ കമ്പാർട്ട്മെന്റിൽ യാദൃശ്ചികമായി കണ്ടുമുട്ടുന്ന മനുഷ്യരുടെ സംഭാഷണങ്ങളിലാണ് ക്രൂറ്റ്സർ സൊണാറ്റ ആരംഭിക്കുന്നത്. കഥ പറയുന്നയാളും നായകനും കൂടാതെ വ്യത്യസ്ത പ്രായക്കാരും വ്യത്യസ്ത തൊഴിലും ചെയ്യുന്ന നാല് പുരുഷന്മാരും മധ്യവയസ്കയായ സ്ത്രീയും ഉൾപ്പെടുന്ന ആദ്യ അധ്യായത്തിന് ശേഷം നായകനും കേൾവിക്കാരനുമായി മാത്രമായി കുതിക്കുന്ന ഉദ്വേഗജനകമായ ഈ പ്രയാണത്തിൽ വായനക്കാരനും സഹയാത്രികരായി മാറുകയാണ്. ആദ്യ സംഭാഷണ ശകലം ഈ കൃതിയിലേക്കുള്ള ഒരു മികച്ച പ്രവേശകമായി കരുതാം. തനിക്ക് ഒത്തുപോകാൻ താല്പര്യമില്ലെന്നും അതിന് കഴിയില്ലെന്നും അവൾ ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. യൂറോപ്പിൽ വ്യാപകമായും റഷ്യയിൽ കൂടി വരുന്നതുമായ വിവാഹമോചനത്തിന്റെ പൊതുജനാഭിപ്രായമാണ് യാത്രയിലെ ചർച്ചയ്ക്ക് തുടക്കമേകുന്നത്. മതാനുഷ്ഠത പുലർത്തുന്ന വൃദ്ധൻ ഇതിനു കാരണം കണ്ടെത്തുന്നത് കൂടുതൽ പഠിച്ച ആളുകളുടെ പ്രശ്നമായാണ്. മൃഗങ്ങളെപ്പോലെ ഉടമയ്ക്ക് ഇണചേർക്കാൻ കഴിയുന്ന സമ്പ്രദായമല്ല വിവാഹമെന്നും മനുഷ്യർക്ക് അവരുടേതായ താല്പര്യങ്ങളും അടുപ്പങ്ങളുമുണ്ടെന്ന മധ്യവയസ്കരുടെ അഭിപ്രായത്തെ വൃദ്ധൻ ഖണ്ഡിക്കുന്നത് മൃഗങ്ങൾ നാൽക്കാലികളാണെന്നും മനുഷ്യർക്ക് ഒരു നിയമവ്യവസ്ഥയുണ്ടെന്നും അതിൽ സ്ത്രീക്ക് ആദ്യം വേണ്ടത് ഭയമാണെന്നും സ്ത്രീ ലൈംഗികത അടിച്ചമർത്തപ്പെടേണ്ടതുമാണെന്നുമാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരാളോട് മാത്രമുള്ള വികാരമായും ആത്മീയാനുഭവമായും പ്രണയത്തെ വ്യാഖ്യാനിക്കുന്ന മധ്യവയസ്കയുടെ മറുപടിയെ തുടർന്ന് നമ്മുടെ കഥാനായകനായ പോസ്റ്റിനിഷെഫ് ഇടപെട്ട് ചോദിക്കുന്നു, എന്താണ് യഥാർത്ഥ പ്രണയം? വൈകാരികതയെ അപേക്ഷിച്ച് എന്താണ് അതിന്റെ നിലനിൽപ്പ്? അത് എത്ര കാലം തുടരും? ഈ ചോദ്യങ്ങൾക്കിടയിൽ പോസ്റ്റിനിഷെഫ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ് ക്രൂറ്റ്സർ സൊണാറ്റയുടെ ചാലകശക്തി. ആ കാഴ്ചപ്പാട് ഇതാണ്: ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീയോടും തോന്നുന്ന ഒന്നാണ് പ്രണയം.
കാമാതുരമായി ഏതൊരു സ്ത്രീയെയും, അത് തന്റെ ഭാര്യയാണെങ്കിൽ പോലും, നോക്കുന്ന മാത്രയിൽ പുരുഷൻ വ്യഭിചരിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന മത്തായിയുടെ സുവിശേഷ പ്രമാണം പ്രാരംഭ വാചകമാക്കിയാണ് ടോൾസ്റ്റോയ് ഈ കൃതി ആരംഭിക്കുന്നതെന്ന് ഇവിടെ ശ്രദ്ധേയമായ വസ്തുതയാണ്. ബഹുഭാര്യത്വത്തിൽ ജീവിക്കുകയും ഏകപത്നിക്കാരായി നടിക്കുകയും ചെയ്യുന്നതത്രേ യഥാർത്ഥ വൈവാഹിക ജീവിതം. ഈ വൈവാഹിക ജീവിതത്തിന്റെ സങ്കീർണതകളുടെ സ്വാഭാവിക പരിണാമം എന്നത് ദുരന്തമല്ലാതെ മറ്റൊന്നുമല്ല എന്നതാണ് ക്രൂയിറ്റ്സർ സൊണാറ്റയുടെ കഥാതന്തു. അതായത് ഭാര്യയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങളുടെ ഒരു ആഖ്യാനമാണ്. തന്റെ വൈവാഹിക ജീവിതത്തെ നായകൻ വിശേഷിപ്പിക്കുന്നത് ഓരോരുത്തരും അപരന്റെ ജീവിതം വിഷലിപ്തമാക്കുന്നുണ്ടെങ്കിലും അത് വകവെച്ചു കൊടുക്കാതെ ഒരേ കൽച്ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട ആജന്മശത്രുക്കളായ രണ്ട് ക്രിമിനൽ കുറ്റവാളികളുടെ ജീവിതമായാണ്. മൃഗീയ പ്രകൃതത്തിന് അടിയറ വയ്ക്കുന്നതിനെതിരായി തങ്ങളിലെ മനുഷ്യപ്രകൃതം നടത്തിയ പ്രതിഷേധമായും അദ്ദേഹം വൈവാഹിക ജീവിതത്തെ വിലയിരുത്തുന്നുണ്ട്. സാധാരണഗതിയിലുള്ള ചിട്ടയായ കുടുംബജീവിതം എന്നൊന്നില്ലെന്നും അതിനു പകരമായുള്ളത് യഥാർത്ഥവും സാങ്കല്പികവുമായ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലാണെന്നുള്ളതെന്നും പോസ്നിഷെഫ് പറഞ്ഞു വെക്കുമ്പോൾ ഒരുപക്ഷെ അവിടെ സംസാരിക്കുന്നത് ലിയോ ടോൾസ്റ്റോയ് തന്നെയാണെന്നത് എഴുത്തുകാരൻ കടന്നുപോയ ജീവിത സാഹചര്യങ്ങളും അന്നും ഇന്നും നിലനിൽക്കുന്ന അടിസ്ഥാന സാമൂഹിക അവസ്ഥകളിൽ സംഘർഷിക്കപ്പെടുന്ന മനുഷ്യ മനസ്സുകളുടെ പശ്ചാത്തലത്തിൽ വേണം നാം മനസ്സിലാക്കേണ്ടത്. ക്രൂയിറ്റ്സർ സൊണാറ്റയിൽ പോസ്നിഷെഫിന്റെ കഥാപാത്ര സൃഷ്ടിയും ചെയ്തികളും ടോൾസ്റ്റോയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നതെന്ന് വായനാലോകം മുൻപേ തിരിച്ചറിഞ്ഞ വസ്തുതയാണ്. സമ്പന്ന കുടുംബത്തിലെ ജനനം, നിയമത്തിൽ ബിരുദം, അമിത വിഷയാസക്തി, അഴുക്കിൽ ആഴുമ്പോഴും ഭാര്യ കന്യകയായിരിക്കണമെന്ന് സമൂഹം നിയമാനുസൃതമാക്കിയ വ്യവസ്ഥ എന്നീ സ്വഭാവ വിശേഷതകളുള്ള, വിവാഹത്തിന് ശേഷം തന്റെ ഡയറികൾ ഭാര്യയ്ക്ക് വെളിപ്പെടുത്തുന്ന, കുറെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വമേകുകയും അതിൽ കുറച്ച് കുഞ്ഞുങ്ങൾ അകാല മരണത്തിന് കീഴ്പ്പെടേണ്ടി വരുന്നത് കണ്ടു നിൽക്കുകയും ചെയ്ത പോസ്നിഷേഫ് യഥാർത്ഥ ജീവിതത്തിലെ ടോൾസ്റ്റോയ് തന്നെയാണ്. ഇപ്രകാരമൊക്കെ തന്റെ വൈവാഹിക ജീവിത സംഘർഷാവസ്ഥകളെ ചുറ്റുമുള്ള സാമൂഹിക വ്യവസ്ഥകളാൽ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിക്കുമ്പോഴും ഒരു പുരുഷ നോട്ടത്തിൽ പലപ്പോഴും വിസ്മൃതമായ സ്ത്രീയുടെ ജീവിതത്തെ സ്വയം വിമർശനാത്മകമായി പുരുഷലോക പ്രതിനിധിയായി കാണാൻ ശ്രമിക്കുന്നതിലൂടെയാണ് പോസ്നിഷേവ് എന്ന കഥാപാത്രം ശക്തിയാർജിക്കുന്നത്. ഭരിക്കപ്പെടുകയും കൈകാര്യപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ചെയ്യപ്പെടുന്ന സ്ത്രീ ലൈംഗികത വളരെ ഗൗരവമായി ആലോചിക്കുമ്പോൾ തന്നെയാണ് പുറമേക്ക് പോസ്നിഷേവ് കൊലപാതകത്തിലേക്ക് നടന്നു നീങ്ങുന്നത്. ഇത് പുറമേക്ക് വിചിത്രവും ഭ്രാന്തമാണെന്നും ആഴത്തിലുള്ള പരിശോധനയിൽ മനുഷ്യ മനസ്സിന്റെ സാധാരണമായ പ്രഹേളികയാണെന്നും കാണാൻ അയാൾ പ്രാപ്തനാണെന്നത് കാര്യങ്ങളെ കൂടുതൽ ദുസ്സഹമാക്കുന്നുണ്ട്.
സ്ത്രീ ഒരു കമ്പോള ചരക്കായോ ഇരയായോ മാത്രം അടയാളപ്പെടുന്ന സാമൂഹിക വ്യവസ്ഥയിൽ അവളുടെ അടിമത്തം സ്ഥിതി ചെയ്യുന്നത് അവളെ സുഖഭോഗ വസ്തുവായി കാണുന്ന പുരുഷന്റെ ചിന്തയിലാണെന്നും സ്ത്രീകളുടെ വിദ്യാഭ്യാസം എപ്പോഴും അവരോടുള്ള പുരുഷന്മാരുടെ മനോഭാവം അനുസരിച്ചായിരിക്കുമെന്നും പോസ്നിഷേവ് അസന്നിഗ്ധമായി പറയുന്നു. ഇത് മനസ്സിലാക്കിയും തന്റെ ഭാര്യയോട് അനുകമ്പയോടെ പെരുമാറാൻ അദ്ദേഹത്തെ വിലക്കുന്നത് അയാളിൽ അന്തർലീനമായിട്ടുള്ള യഥാർത്ഥ പുരുഷപ്രകൃതമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അയാളുടെ ആത്മസംഘർഷങ്ങളിൽ നിന്ന് വെളിപ്പെടുന്നുണ്ട്. ഒരു മൃഗമായി മാത്രം തന്റെ ഭാര്യയെ കാണാൻ കഴിയുന്നുള്ളൂ എന്നും ഒരു മൃഗത്തിന് ഒരിക്കലും പിൻവലിയാനാകില്ലെന്നും അയാൾ പറയുന്നു. തനിക്ക് മാത്രമായി കൈവശപ്പെടുത്താൻ കഴിയാതെ പോകുന്ന സ്ത്രീ ശരീരവും ആ ശരീരത്തെ സ്വന്തം അഭിലാഷമനുസരിച്ച് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന സ്ത്രീയുമാണ് അയാളിലെ അസൂയയുടെ തീവ്രതയെ ജ്വലിപ്പിച്ചു നിർത്തുന്നത്. അടിമത്തം പേറുമ്പോഴും ആ അടിമത്താവസ്ഥയ്ക്ക് നേർവിരുദ്ധമായി സ്വയം കമ്പോളവൽക്കരിക്കപ്പെട്ട് നിറഞ്ഞു കവിയുന്ന സ്ത്രീയുടെ സാന്നിധ്യം സമൂഹത്തെ ഒന്നാകെ കീഴ്പ്പെടുത്തുന്ന ഒരു ശക്തിയായി മാറിയതായും അയാൾ കണ്ടെത്തുന്നുണ്ട്. ജീവിതത്തിൽ യാതൊരു ലക്ഷ്യവുമില്ലെങ്കിൽ, ജീവിക്കാൻ വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ജീവിച്ചിട്ട് കാര്യമില്ലെന്നും ലക്ഷ്യമുണ്ടെങ്കിലാകട്ടെ അത് എത്തിപ്പെടുന്നതോടെ ജീവിതം അവസാനിക്കണമെന്നുമാണ് പോസ്നിഷെഫിന്റെ തത്വവിചാരം. സന്തോഷമല്ലാതെ മറ്റൊന്നുമല്ല ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും ആ സന്തോഷമെന്നത് പാരസ്പര്യമാണെന്നും ആ പാരസ്പര്യത്തെ തകർക്കാൻ തക്ക വിനാശകരമാണ് ആസക്തികളെന്നും പൊങ്ങച്ചവും അസൂയയും നിറഞ്ഞ ജീവിതാസക്തികളെ അമർച്ച ചെയ്യുന്നതായിരിക്കണം പുതിയ ലോകചിന്തയെന്നും പോസ്നിഷെഫ് മുന്നോട്ട് വയ്ക്കുന്ന വിചാര മാതൃക അടിസ്ഥാനപരമായി ലക്ഷ്യം വയ്ക്കുന്നത് ലൈംഗിക വർജനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നമുക്ക് കാണാം. നേരത്തെ പറഞ്ഞ ലക്ഷ്യപ്രാപ്തി എന്നത് മൃഗീയ ചോദനയാകയാൽ ലക്ഷ്യം കൈവരിക്കുന്നതോടെ ശാരീരിക അഭിനിവേശം കെട്ടടങ്ങുന്നുണ്ടെന്നതും വിരസവും ആവർത്തന നിബദ്ധവുമായ ഈ ചെയ്തികളിൽ സംഘർഷവും അപകടവും നിറഞ്ഞിരിക്കുന്നുണ്ടെന്നും പോസ്നിഷേവ് തിരിച്ചറിയുന്നിടത്ത് ക്രൂയിറ്റ്സർ സൊണാറ്റയുടെ മർമ്മപ്രധാനമായ വിചാരത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ക്രൂയിറ്റ്സർ സൊണാറ്റ എന്ന ബീഥോവന്റെ മഹത്തായ സംഗീത ശില്പത്തെ തന്റെ കൃതിയുടെ പേരായി ലിയോ ടോൾസ്റ്റോയ് സ്വീകരിച്ചതിന് വളരെ സൂക്ഷ്മവും തെളിവുറ്റതുമായ ഒരു കാരണമുണ്ടാകാതെ തരമില്ല. പോസ്നിഷെഫിന്റെ അസൂയയ്ക്കും സംശയത്തിനും നിദാനമായ വയലിൻ വാദകനും പോസ്നിഷെഫിന്റെ ഭാര്യയും ചേർന്ന് നയിക്കുന്ന സംഗീത രചനയായി മാത്രമല്ല ക്രൂയിറ്റ്സർ സൊണാറ്റ ഒരു ശീർഷകമാകുന്നത്. ക്രൂയിറ്റ്സർ സൊണാറ്റ രചിക്കുമ്പോൾ ബീഥോവനുണ്ടായ മാനസികാവസ്ഥയ്ക്കും അതുളവാക്കിയ സർഗാത്മകതയ്ക്കും ഒരർത്ഥമുണ്ടെന്നും പക്ഷെ തനിക്ക് ജീവിതത്തിൽ യാതൊരു അർത്ഥവും കണ്ടെത്താനായില്ലെന്നും പോസ്നിഷെഫ് പറയുന്നു. ബീഥോവന്റെ അഭിനിവേശം ഒരിക്കലും അവസാനിക്കാത്ത ഒരു ഊർജ പ്രവാഹമായി സ്ഥലകാലങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ട് അപകടകരമാം വിധം പരിലസിക്കുകയാണ്. അതേസമയം കൃത്യമായ ഒന്നിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മൃഗീയമായ പോസ്നിഷെഫിന്റെ ശാരീരിക അഭിനിവേശമാകട്ടെ വെറുപ്പിന്റെ ആനന്ദത്താൽ രക്തപങ്കിലമായ ഒരു ശാരീരിക രചനയാണ് നിർവഹിക്കുന്നത്. ആത്മബോധം ഒട്ടും കൈമോശം വരാതെയാണ് ആന്തരിക ചോദനകൾക്ക് വിധേയമായി അനിതര സാധാരണമായ സ്പഷ്ടതയോടെ രണ്ട് രചനകളും സൃഷ്ടിക്കപ്പെടുന്നത്. ഒന്ന് തീർത്തും നിസ്വാർത്ഥവും വിശാലവും ലക്ഷ്യരഹിതവും അനന്യവും കലാതീതവുമാകുമ്പോൾ മറ്റൊന്നാകട്ടെ സ്വാർത്ഥവും സങ്കുചിതവും ലക്ഷ്യഭേദിയും നിർവഹണമാത്രയിൽ നിഷ്പ്രഭവുമായി തീരുന്ന ഒന്നായി മാറുന്നു. ദൈവവും ചെകുത്താനും ഇടമേകുന്ന മനുഷ്യ മനസ്സിന്റെ ഈ വിരുദ്ധ സഞ്ചാരങ്ങളെ അസാമാന്യമായ കയ്യൊതുക്കത്തോടെ അക്ഷരങ്ങളിലൂടെ ടോൾസ്റ്റോയ് സൃഷ്ടിക്കുമ്പോൾ ഈ കൃതി മറ്റൊരു സൊണാറ്റയായി കലാതീതമായി തീരുന്നുണ്ട്.